ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്നും തുടരും. രക്ഷാപ്രവർത്തനം കൂടുതൽ കർക്കശമാക്കി സർക്കാർ. 1500 ആളുകളെ മാത്രമാണ് ബെയിലി പാലം വഴി ദിവസവും രക്ഷാപ്രവർത്തനത്തിനായി കടത്തിവിടുക. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അനഘ റീജ ഭരതൻ ചേരുന്നുണ്ട്. അനഘ, കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ദുരന്തം നടന്നിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. ഒപ്പം തന്നെ ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുടെ ഒക്കെ DNA പരിശോധന ആരംഭിക്കാൻ ഒരുങ്ങുന്നുണ്ട് സർക്കാർ. ഒപ്പം ഇന്ന് ഏതൊക്കെ സന്നാഹങ്ങൾ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്? അവിടെ നിന്ന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇതിന്റെ ഉള്ളിൽ വന്നിരിക്കുന്ന ഒഴുകി വന്നിരിക്കുന്ന വലിയ മരങ്ങളുണ്ട്.
വീണ, ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് 6 സോണുകളായാണ് ഇത്തരത്തിൽ തിരച്ചിലുകൾ നടത്തുക.
ആ മരങ്ങളോട്
ഡോഗ് സ്ക്വാഡ്, ആർമി, ഫയർഫോഴ്സ് അടക്കമുള്ള യൂണിറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ 6 യൂണിറ്റുകൾ ഇത്തരത്തിൽ നാട്ടുകാർ അടക്കം ഈ വിവിധ സോണുകളിലായി ഉണ്ടാകും.
ഓരോ പാട്ട് പോലെ ഒന്ന് ചെല്ലിയെടുത്താൽ ചവിട്ടിപ്പോയാൽ വീഴും.
1500 ആളുകളെ മാത്രമാണ് നിലവിൽ 6 മണി മുതൽ രാവിലെ 9 മണി വരെ ബെയിലി പാലം വഴി കടത്തിവിടുക. കാരണം ഇതിൽ കൂടുതൽ ആളുകൾ ഉള്ളിലേക്ക് പോകുമ്പോൾ രക്ഷാപ്രവർത്തനത്തിനടക്കം അത് ബുദ്ധിമുട്ടാകും. പോകുന്ന ആളുകൾ വരെ കുടുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1500 ആളുകളെ മാത്രമാണ് ബെയിലി പാലം വഴി മുണ്ടക്കൈയിലേക്ക് കടത്തിവിടുകയുള്ളൂ എന്നാണ് ഇന്നലെ റവന്യൂ മന്ത്രി രാജൻ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സർക്കാർ 380 നിലവിൽ ഇതുവരെ മരണനിരക്ക്. ഇതിൽ സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചത് 221 മരണങ്ങളാണ്. 206 ആളുകളെ ഇത്തരത്തിൽ കാണാതായി എന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ഇത് ആരൊക്കെയാണ് കാണാതായത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അത് ഇന്ന് വൈകിട്ടോടുകൂടി ലഭിക്കും എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഇവരുടെ റേഷൻ കാർഡ് അടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനകളാണ്. ഒരു കുടുംബത്തിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ റേഷൻ കാർഡ് അടക്കമുള്ള റേഷൻ ലിസ്റ്റ് അടക്കം പരിശോധിച്ച് വരികയാണ്. ഏതായാലും 160 ശരീരഭാഗങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 171 മൃതദേഹങ്ങൾ നിലവിൽ ഇതുവരെ ബന്ധുക്കൾക്ക് നൽകിയിട്ടുണ്ട്. തിരിച്ചറിയാത്ത 8 മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചു. പുത്തുമലയിലെ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ തോട്ടത്തിലായിരുന്നു, 64 സെന്റ് തോട്ടത്തിലായിരുന്നു ഈ 8 മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. വിവിധ മതാചാര ചടങ്ങുകളോടെയായിരുന്നു ഈ മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ 5 തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും സംസ്കരിച്ചിരുന്നു. ഇതിൽ 34 മൃതദേഹങ്ങളാണ് ആകെ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്. ഏതായാലും ഒരു സെന്റിൽ 7 മൃതദേഹങ്ങൾ എന്ന രീതിയിലാണ് നിലവിൽ സംസ്കാര ചടങ്ങുകൾ നടത്തുക. ഏതായാലും ഉരുൾപൊട്ടലിൽ ഈ വയനാട്ടിൽ തന്നെ 8 ക്യാമ്പുകളാണ് നിലവിൽ ഇതുവരെ തുറന്നിട്ടുള്ളത്. 8 ക്യാമ്പുകളിലായി 889 പേർ ക്യാമ്പുകളിൽ കഴിയുന്നു. മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ക്യാമ്പുകളെല്ലാം ഉള്ളത്. Meppadi Saint Joseph UP school, Saint Joseph higher secondary school, government LP school Meppadi, Thrikkaipetta Saint Joseph church, Thrikkaipetta government higher secondary school, Kappankolli Aroma hotel, Mount Tabor school Meppadi, Nellimunda Ambalam hall എന്നിങ്ങനെ 7 ക്യാമ്പുകളിലായി 889 ആളുകളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇത് Wayanad ജില്ലയിൽ തന്നെ മഴക്കാലത്ത് 90-ലധികം ക്യാമ്പുകൾ ആകെ ഏതായാലും തുറന്നിട്ടുമുണ്ട്. ഏതായാലും പഴയ മാപ്പുകളും അതുപോലെ തന്നെ പുതിയ മാപ്പുകളും അടക്കം ഉപയോഗിച്ചിട്ടുള്ളൊരു തിരച്ചിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു, നിലവിൽ ഈ പ്രദേശത്ത് എവിടെയൊക്കെയാണ് ചളികൾ കൂടുതലായി അടിഞ്ഞിട്ടുള്ളത്, എവിടെയൊക്കെയാണ് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ അടക്കമുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മാപ്പ് വഴി പരിശോധിച്ചാണ് അവിടങ്ങളിലാണ് ഇനി കൂടുതലായും തിരച്ചിലുകൾ നടത്തുക എന്നാണ് ഇന്നലെ മന്ത്രി നമ്മളോട് വ്യക്തമാക്കിയത്. 136 നിലവിൽ അതിൽ തന്നെ അവശിഷ്ടങ്ങൾ കൂടുതൽ എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഭക്ഷണ വിതരണത്തിലെ അപാകതകളടക്കം പരിഹരിക്കും എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഇന്നലെ അടക്കം ഭക്ഷണ വിതരണത്തിൽ ചില പാളിച്ചകൾ സംഭവിച്ചിരുന്നു. അത് എല്ലാം തന്നെ ഇത്തരത്തിൽ പരിഹരിക്കപ്പെടും. ഏതായാലും മേപ്പാടിയിലെ കമ്മ്യൂണിറ്റി കിച്ചണിൽ തയ്യാറാക്കുന്ന ഭക്ഷണ പൊതികൾ മാത്രമായിരിക്കും ഈ തിരച്ചിലുകൾ നടത്തുന്ന സേനകൾക്ക് നൽകുക എന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഈ ക്യാമ്പുകളിലായി 136 കൗൺസിലർമാരുണ്ട്. നമുക്കറിയാം, കുട്ടികളും മുതിർന്നവരും അടക്കമുണ്ട്. പലരും ആത്മഹത്യാ പ്രവണത അടക്കം സൂചിപ്പിക്കുന്നു എന്നും ഇന്നലെ മന്ത്രി വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ 136 കൗൺസിലർമാർ വിവിധ ക്യാമ്പുകളിലായി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. 1500 ആളുകളെ ഇത്തരത്തിൽ ബെയിലി പാലം വഴി കടത്തിവിടും എന്നും മന്ത്രി നമ്മളോട് വ്യക്തമാക്കുന്നു. ഏതായാലും മൃതദേഹങ്ങൾ 206 പേരെ ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇന്നും റഡാർ അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കും. ഡോസ് കോഡിനെ അടക്കം എത്തിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കും. വ്യാപകമായിട്ടുള്ള തിരച്ചിലുകൾ തന്നെയാണ് നമുക്ക് നടക്കുക. ഏതായാലും നേരത്തെ വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ DNA ടെസ്റ്റിന്റെ ഒരു കാര്യം പറഞ്ഞു. പക്ഷേ അതിലും ഒരു സങ്കീർണതയുണ്ട്. കാരണം DNA test നടത്തണമെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും ജീവിച്ചിരിക്കണം. നിലവിൽ ബന്ധുക്കളടക്കം മരിച്ചുപോയവർ ഉണ്ട്. ഇത്തരത്തിൽ ബന്ധുക്കൾ നിലവിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ DNA test എത്രത്തോളം പ്രായോഗികമാകും എന്നും നമ്മൾക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഈ മൃതദേഹം ഒരുപാട് സമയം സൂക്ഷിക്കാൻ മോർച്ചറിയിൽ കഴിയില്ല എന്നുള്ളതും ഏറെ ആശങ്കയുണ്ടാക്കുന്നു. അഴുകി തുടങ്ങിയ മൃതദേഹങ്ങളാണ്, തിരിച്ചറിയാൻ സാധിക്കാത്ത മൃതദേഹങ്ങളാണ് എന്നതടക്കമുള്ള ഒട്ടേറെ സങ്കീർണതകളുണ്ട്. ഇനി ഇവരുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഏതായാലും വളരെ മികച്ച രീതിയിൽ തന്നെ മനുഷ്യന് സാധ്യമാകുന്ന രീതിയിലെല്ലാം തന്നെ സർക്കാർ വൃത്തങ്ങളും അതുപോലെ തന്നെ ഔദ്യോഗിക വൃത്തങ്ങളും ഇതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും നിലവിൽ 260 ആളുകളെ കാണാനുണ്ട്. 380-ലേറെ ആളുകൾ മരിച്ചു. ഏതായാലും നിലവിൽ ഇന്നും കൽപ്പറ്റയിൽ അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ഒരു യോഗം നടക്കും. മന്ത്രിസഭയുടെ ഉപസമിതി ഈ കൽപ്പറ്റയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും MLA-മാരും മന്ത്രിമാരും അടക്കം ഈ സംഭവ സ്ഥലത്ത് എത്തി സന്ദർശനം നടത്തി തിരിച്ചു പോകുന്നുണ്ട്. കാര്യങ്ങളടക്കം നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ദാരുണമായ സംഭവമാണ്. ഇത്തരത്തിൽ 260 ആളുകളെ കൂടി കാണാതായിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്കടക്കം സർട്ടിഫിക്കറ്റ് അടക്കം നേടുന്നതിനുള്ള കാര്യങ്ങളും നിലവിൽ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകരെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ SSLC +2 സർട്ടിഫിക്കറ്റുകൾ നഷ്ടമായവർക്ക് ഇത്തരത്തിൽ ഈ സ്കൂളിനെ സമീപിക്കാം എന്നും പറയുന്നു. റേഷൻ കാർഡുകളടക്കം പുതുക്കി നൽകും. ഈ നമുക്കറിയാം 3 വാർഡുകളിലാണ്, അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള 3 വാർഡുകളിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ഇതിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള വാർഡ് അട്ടമലയാണ്. പക്ഷേ ഏറ്റവും അധികം ആൾനാശം ഉണ്ടായത് മുണ്ടക്കൈയിലാണ്. ഏതായാലും ഈ വാർഡുകളിലെ റേഷൻ കടകൾ അടക്കം തകർന്നിരുന്നു. ഈ റേഷൻ കടകളുടെ ഒരു താൽക്കാലിക പ്രവർത്തനം നിലവിൽ മേപ്പാടിയിൽ ആരംഭിക്കും എന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രിയടക്കം ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഈ രേഖകളടക്കം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവർക്ക് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതയും മന്ത്രി ഉറപ്പു നൽകുന്നു. മാത്രമല്ല, മൊബൈൽ ഫോണുകൾ നഷ്ടമായി പോയവരുണ്ട്. ഈ മൊബൈൽ ഫോണുകൾ നഷ്ടമായവർക്ക് സന്നദ്ധ പ്രവർത്തകർ മൊബൈൽ ഫോൺ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവർക്ക് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ മൊബൈൽ നമ്പർ തന്നെ ലഭ്യമാക്കും എന്നും ഇന്നലെ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ.
അനഘ, ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, എവിടെ നോക്കിയാലും ചെളിയും ഒപ്പം തന്നെ കടപുഴകി വീണ മരങ്ങളും വലിയ പാറക്കൂട്ടങ്ങളും മാത്രം. അപ്പോൾ ഈ പാറക്കൂട്ടങ്ങളെല്ലാം എടുത്ത് ഒരു പരിശോധന ഏഴാം നാളിലും നടത്തുമ്പോൾ അത് ഏത് രീതിയിലാണ്? നമുക്ക് ഇപ്പോഴുള്ള സന്നാഹങ്ങൾ ഉപയോഗിച്ച് നടത്തുമ്പോൾ അതിൻ്റെ ഒരു പരിമിതികളും മറ്റും എത്രത്തോളമാണ്?
വീണ, ഈ പാറക്കല്ലുകൾ നമുക്കറിയാം, ഈ പാറക്കല്ലുകളുടെ അവശിഷ്ടങ്ങൾ നീക്കുന്നതിലെ ഒരു പ്രശ്നം അത് പക്ഷേ നമുക്ക് ഇങ്ങനെ തന്നെ മാത്രമേ, അതായത് ഇത്തരം ആളുകൾക്ക് നമുക്ക് ഇപ്പോഴുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഇത്തരം പാറക്കല്ലുകളടക്കം നമുക്ക് നീക്കം ചെയ്യുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഹിറ്റാച്ചിയും JCBയും അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം ഈ സംഭവ സ്ഥലത്ത് എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന തന്നെയാണ് നടക്കുന്നത്. മണ്ണ് മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ പാറക്കല്ലുകളടക്കം, ഉരുണ്ട പാറക്കല്ലുകളടക്കം മാറ്റിക്കൊണ്ടുള്ള ഒരു തിരച്ചിലുകൾ തന്നെയാണ് നടക്കുന്നത്. ഇത് പക്ഷേ ഈ മണ്ണടക്കം അടിഞ്ഞ് ഒരാഴ്ച പിന്നിട്ട് കഴിയുമ്പോൾ ഇത് എത്രത്തോളം നമുക്ക് പൂർണ്ണമായി മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു ആശങ്കയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ റഡാറിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന കൂടി നടക്കുന്നത്. ഈ റഡാറിന്റെ സാന്നിധ്യത്തിൽ മൃതദേഹത്തിന്റെ സാന്നിധ്യവും അതുപോലെ തന്നെ മനുഷ്യജീവന്റെ സാന്നിധ്യവും അടക്കം ഇത്തരത്തിൽ റഡാർ സിഗ്നൽ നൽകും. അത്തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ്. മാത്രമല്ല, ഡ്രോൺ പരിശോധനയടക്കം നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഴയ മാപ്പ് അതുപോലെ തന്നെ പുതിയ മാപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട്. പഴയ മാപ്പ് ഉപയോഗിക്കുമ്പോൾ എവിടെയൊക്കെയാണ് കൂടുതലായി മണ്ണടിഞ്ഞ് കിടക്കുന്നത്, എവിടെയൊക്കെയാണ് ഇത്തരത്തിൽ കെട്ടിടത്തിന്റെ പുതിയ അവശിഷ്ടങ്ങൾ വന്നത് എന്നും എവിടെയൊക്കെയാണ് മരങ്ങൾ അടിഞ്ഞു കൂടിയതെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും.
ശരി അനഘ.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ മരത്തടികളും മണ്ണും പാറക്കല്ലും അടക്കം അത്തരത്തിൽ നീക്കിക്കൊണ്ടുള്ളൊരു പരിശോധനകൾ തന്നെയാണ്, റഡാർ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു പരിശോധനകളാണ് ഇവിടെ നിലവിൽ നടക്കുന്നത്. വീണ.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്നും തുടരും. രക്ഷാപ്രവർത്തനം കൂടുതൽ കർശനമാക്കുകയാണ് സർക്കാർ. ഒപ്പം തന്നെ 1500 ആളുകളെ മാത്രമാണ് ഈ ബെയിലി പാലം വഴി ദിവസവും രക്ഷാപ്രവർത്തനത്തിനായി കടത്തിവിടുക. ഇതിന്റെയൊക്കെ വിശദാംശങ്ങളാണ് ഇപ്പോൾ അനഘ റീജ ഭരതൻ നൽകിയത്.